നമസ്കാരം, ഞാൻ ശ്രീകുമാർ അരൂക്കുറ്റി. ഇത് മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four elephants. എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ദിവസം തണ്ണീർ കൊമ്പൻ്റെ ഓർമ്മകളാണ്, തണ്ണീർ കൊമ്പനെക്കുറിച്ചുള്ള ചർച്ചകളും വിവാദങ്ങളുമാണ്. പക്ഷേ ഇന്നലത്തെ ഒരു ദിവസം അത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തെ നായകൻ എന്ന് പറയാവുന്നതോ ആ ദിവസത്തെ കേന്ദ്ര കഥാപാത്രമെന്ന് പറയാവുന്നതോ thanneer komban തന്നെയായിരുന്നു. ഇന്ന് ഏറ്റവും ദൗർഭാഗ്യകരമാം വിധം ഇന്നത്തെ പുലർച്ചെ നമ്മൾ അറിയുന്നത് തണ്ണീർ കൊമ്പൻ്റെ മരണവാർത്തയാണ്. ഒരു ആനയുടെ, കാട്ടാനയുടെ വളരെ അസ്വാഭാവികമായ ദാരുണമായ മരണത്തിനെതിരെ സമൂഹ മനസാക്ഷി ഇന്ന് ഒന്നടങ്കം പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കും ഇന്ന് അതിന് ഉത്തരവാദിയായ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാം. അവർക്ക് നേരെ ശാപവചസ്സുകൾ നമുക്ക് ചൊരിയാം. മയക്കുവെടി വച്ചവരെ, അതിനുത്തരവിട്ടവരെ, കളക്ടറെ ഒക്കെ നമുക്ക് പ്രതിസ്ഥാനത്ത് നിർത്താം. പക്ഷേ ഇതൊരു തുടർക്കഥയാണ്. ഇന്നൊരു തണ്ണീർ കൊമ്പനാണെങ്കിൽ കാലങ്ങൾക്കപ്പുറം അങ്ങ് വിതുരയിൽ ഞങ്ങളുടെയൊക്കെ ഓർമ്മയിലും ഞങ്ങളുടെ അനുഭവത്തിലും ഒരു കൊലകൊല്ലി ഉണ്ടായിരുന്നു. കൊലകൊല്ലിയും ഇതേപോലെ തന്നെ ജനവാസ മേഖലയിലേക്ക് തുടരെ തുടരെ വരുന്നു. വിതുര പേപ്പാറ ഭാഗത്ത് ജനങ്ങളുടെ ജനവാസ മേഖലയിലേക്ക് തുടരെ തുടരെ കടന്നു കയറുന്നു. ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയും മുറവിളികളുടെയും ഒക്കെ അവസാനം അവനെ പിടിക്കുന്നു. പിടിക്കുവാനുള്ള ശ്രമങ്ങൾ പലവട്ടം മയക്കുവെടി വയ്ക്കുന്നു. അത് ഒരനുഭവമായിരുന്നു കൊലകൊല്ലി. ഇത് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ അഭിപ്രായം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. ഇതാരെയെങ്കിലും പഴിചാരുവാനോ നമ്മൾ പറയുന്ന അഭിപ്രായം, അല്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന എൻ്റെ ഒരു ഈ അഭിപ്രായം ആത്യന്തികവും ആധികാരികവുമായി ശരി എന്ന് എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകരുത് ഞാൻ ആദ്യം തന്നെ അപേക്ഷിക്കാം. എന്തെന്നാൽ ഇങ്ങനെയും ഒരു ചിന്താഗതിയുണ്ട്, ഇതിനിങ്ങനെയും ഒരു വശമില്ലേ എന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, അതാണ് പ്രേക്ഷകരുമായി ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. കുറച്ചു കാലങ്ങളായി കാട്ടാനകൾ, ആനകൾ മാത്രമല്ല, കരടിയും കാട്ടുപോത്തും എന്ന് വേണ്ട എല്ലാത്തരം മൃഗങ്ങളും ഇന്ന് മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന ജീവികളെ എന്താ, പ്രത്യേകിച്ച് ആനകളെ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന കാര്യത്തിൽ നമ്മളുടെ സമൂഹം ഇന്ന് അക്ഷരാർത്ഥത്തിൽ തന്നെ ഇരുട്ടിൽ തപ്പുകയാണ്. അതൊന്നാമത്തെ സ്ഥാനമെന്ന് പറഞ്ഞാൽ കോടതി മുതൽ പിടിച്ച ആനയെ എത്രയും പെട്ടെന്ന് കാട്ടിലേക്ക് തന്നെ തിരിച്ചുവിടുക. അത് മയക്കുവെടി കൊണ്ട് നിൽക്കുന്ന ഒരു ആനയെ എത്ര കിലോമീറ്ററുകൾ എത്ര ദൂരമാണെന്ന് പോലും പരിഗണിക്കാതെ ഒരു സംസ്ഥാനം കടത്തി തന്നെ മറ്റൊരിടത്ത് കൊണ്ടുപോയി അവനെ ഇറക്കി വിടുക. അങ്ങനെയുള്ളൊരു നിലപാടിലേക്കും അങ്ങനെയുള്ളൊരു സമീപനത്തിലേക്കും കോടതി ഉൾപ്പെടെയുള്ള നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, നമ്മുടെ അധികൃതർ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതെത്രമാത്രം ശരിയാണ്? മനുഷ്യർക്കിടയിലേക്ക് വന്ന ഉപദ്രവകാരികളായ ആനകളെ നമ്മൾ ചിലപ്പോഴെങ്കിലും പിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവരെ മെരുക്കേണ്ടി വരും, മയക്ക് വെടിവെച്ച് അവരെ. അപ്പൊ അപ്പൊ ചോദിക്കാം, ഈ ഭൂമി മനുഷ്യർക്ക് മാത്രമുള്ളതാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ശരിയാണ്, മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, മറ്റുള്ളവർക്കും കൂടിയാണ്. പക്ഷേ ഒരു കാര്യം പറയാൻ എനിക്ക് തോന്നുന്നത്, മാനന്തവാടി ടൗണിൽ അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് എത്തിച്ചേർന്ന തണ്ണീർ കൊമ്പന്റെ ചലനങ്ങൾ, അവൻ്റെ നീക്കങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാവും. സാധാരണഗതിയിൽ ഒരു കാട്ടാന നാട്ടിലേക്ക് കടന്നു വന്നു കഴിഞ്ഞ് അവന് തിരിച്ചിറങ്ങാനുള്ള മാർഗം വഴിതെറ്റിപ്പോയി മനുഷ്യരുടെ കൂക്കുവിളികൾക്ക് മുമ്പിൽ, അവരുടെ പ്രകോപനങ്ങൾക്ക് മുന്നിൽ, അവനെ ആട്ടിപ്പായിക്കുവാനുള്ള തോട്ടയേറുകൾക്ക് മുന്നിൽ സാധാരണഗതിയിൽ ഒരു കാട്ടാന അന്തം വിട്ട ഓട്ടമായിരിക്കും ഓടുന്നത്. പക്ഷേ തണ്ണീർക്കൊമ്പന്റെ ഇന്നലത്തെ ചലനങ്ങൾ വിവിധ ചാനലുകളിലൂടെയുള്ള അതിൻ്റെ ലൈവ് ടെലികാസ്റ്റിംഗ് കണ്ടവർക്കൊരു കാര്യം ബോധ്യമാവും. thanneer komban ഒരിക്കലും അങ്ങനെയുള്ളൊരു അന്തം വിട്ട പാച്ചില്ലായിരുന്നില്ല. മറിച്ച് ആളുകൾ ഒരു വശത്ത് കൂക്കുവിളിക്കുമ്പോഴും ബഹളമുണ്ടാക്കുമ്പോഴും ആനയെ വാഴത്തോട്ടത്തിൽ നിന്ന് അകറ്റുവാനായി തോട്ടയെറിയുമ്പോഴുമൊക്കെ അപ്പോൾ പോലും അധികം പ്രകോപിതനാകാതെ സാവധാനത്തിൽ സാമട്ടിലായിരുന്നു അവന്റെ ചലനങ്ങൾ. ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. തണ്ണീർക്കൊമ്പനെ കർണാടക വനം വകുപ്പ് അവരുടെ വരുതിയിലാക്കി പിടിച്ച് കോളർ ബെൽറ്റ് ഇട്ടിട്ട് അധികകാലമായിട്ടില്ല. അന്നും അവന് മയക്കുവെടിയേറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ മയക്കുവെടി വയ്ക്കുന്നു, നമ്മൾ പിടിക്കുന്നു, മണിക്കൂറുകളോളം ലോറിയിൽ നിർത്തി കർണാടകയിൽ അവന്റെ തട്ടകത്തിലേക്ക് എത്തിക്കാനുള്ള നമ്മളുടെ ശ്രമങ്ങൾ. ഇവിടെ എനിക്ക് തോന്നിയൊരു സംശയം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ ഉന്നയിക്കാനൊരു ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഒരു ഏതാണ്ട് കുറച്ചു കാലം മുമ്പ് മയക്കുവെടിയേറ്റ് കോളർ ബെൽറ്റ് ഇട്ടൊരു ആന ഇത്രയും ദൂരം താണ്ടി അവൻ വീണ്ടും മനുഷ്യ മേഖലയെ, മനുഷ്യവാസമുള്ള ഇടങ്ങളിലേക്ക് വരണമെങ്കിൽ മനുഷ്യർക്കിടയിലേക്ക് കടന്നു വരികയും അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാതെ മനുഷ്യർക്കിടയിൽ തന്നെ അവനിങ്ങനെ നീങ്ങി നീങ്ങി പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അതിന്റെ പിന്നിലുണ്ടാവില്ലേ? ചില ഘട്ടങ്ങളിലെങ്കിലും ഡോക്ടർ കൃഷ്ണമൂർത്തിയെ പോലെയുള്ള, ഡോക്ടർ കെ സി പണിക്കരെ പോലെയുള്ള, ഡോക്ടർ ജേക്കബ് ചീരനെയും ഡോക്ടർ രാധാകൃഷ്ണ കൈമളെയും പോലെയുള്ള ഇന്ത്യയിലെ ആനചികിത്സാ രംഗത്തെ അദ്വിതീയരായ ആനലോകത്ത് അനേക വർഷങ്ങളുടെ അനുഭവവും തഴക്കവും പഴക്കവുമുള്ള മനുഷ്യർ പറഞ്ഞിട്ടുള്ളതും ഇന്നും അവർ പറഞ്ഞു വരുന്നതുമായ ഒരു കാര്യമുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും ആനകൾ അവരുടെ രക്ഷ തേടി, മനുഷ്യരുടെ സഹായം തേടി മനുഷ്യർക്കിടയിലേക്ക് കടന്നു വരാറുണ്ട്. അവർ കൂട്ടിയാൽ കൂടാത്ത ചില കാര്യങ്ങൾ അവർക്ക് സംഭവിക്കുമ്പോൾ രക്ഷകരെന്ന നിലയിൽ മനുഷ്യരെ ആശ്രയിക്കുന്ന സന്ദർഭങ്ങൾ കൂടി ആനകൾക്കുണ്ടാവും. ഒരുപക്ഷെ ഇന്ന ഇന്നലത്തെ തണ്ണീർ കൊമ്പന്റെ അവസ്ഥ നമ്മളൊന്ന് റിവൈൻഡ് ചെയ്ത് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മളിത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ചാനലുകളിൽ പുതിയ ബ്രേക്കിംഗ് ന്യൂസ് വരുന്നു. തണ്ണീർ കൊമ്പന്റെ മരണകാരണത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഹൃദയാഘാതമാണ്. അതിനൊപ്പം തന്നെ അവന്റെ പിൻകാലുകളുടെ ഒരു ഭാഗത്തുണ്ടായിരുന്ന വലിയൊരു മുറിവും മുഴയുമൊക്കെയാണ്, അതിലെ പഴുപ്പാണ്, അതും അവൻ്റെ മരണത്തിന് കാരണമായിട്ടുണ്ട് എന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതായി ചാനലുകളിലൂടെ നമ്മൾ അറിയുന്നു. പക്ഷേ ഇവിടെ എനിക്കൊരുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ, തൻ്റെ രോഗം അല്ലെങ്കിൽ തനിക്ക് മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം ചില ചികിത്സകൾ, അല്ലെങ്കിൽ തനിക്ക് ഇപ്പം ആ വേദന സഹിക്കാനാവാതെ ആ മുറിവിന് എന്തെങ്കിലും ഒരു പരിഹാരവും ആശ്വാസവും തേടിയാണ് thanneer komban മനുഷ്യർക്കിടയിലേക്ക് വന്നതെങ്കിൽ നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ നിർദ്ദയം അവരെ വീണ്ടും ആട്ടിപ്പായിക്കുന്നു, ഓടിച്ച് ബഹളമുണ്ടാക്കി മയക്കുവെടി വയ്ക്ക് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ആ കഴിഞ്ഞ പോയ രണ്ടോ ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പത്തോ ഇരുപത്തിനാലോ മുപ്പത്താറോ മണിക്കൂറിനുള്ളിൽ ആനയെ അനുഭവിക്കുന്ന സ്ട്രെസ്സിൻ്റെ ആ ഒരു പരിധി, അതിൻ്റെ ഒരു അളവ് എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ആ മുറിവിനെ ഒരു പരിഹാരം തേടിയാണ്, അല്ലെങ്കിൽ അത് തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അതിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന മനുഷ്യരിലേക്ക് അവൻ എത്തിപ്പെടാനുള്ള രീതിയിലാണ് thanneer komban വന്നതെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായിക്കൂടെ? തമിഴിലെ പ്രശസ്തമായ ആന ഡോക്ടർ എന്നൊരു നോവൽ തന്നെയുണ്ട്. ആ നോവൽ കൃഷ്ണമൂർത്തി സാറിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്, ഇത് പകരം വയ്ക്കാനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ചാണ്. അതിലൊരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ കാട്ടാനകൾക്കിടയിൽ വലിയ രീതിയിൽ മുറിവേറ്റ ഒരു ആനയെ ചികിത്സിക്കുവാൻ അദ്ദേഹവും സംഘവും എത്തുന്ന ഒരു സന്ദർഭം. കുപ്പിച്ചില്ലോ മനുഷ്യർ ചെയ്യാറുണ്ടല്ലോ, കാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം ബീർ കുപ്പിയൊക്കെ പൊട്ടിച്ച് അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലും വലിച്ചെറിയും. പാവമാനകൾ അതിൻ്റെ ഏറ്റവും മൃദുത്വമാർന്ന കാൽപാദങ്ങൾ മണ്ണിൽ ചവിട്ടി പോകുമ്പോൾ അത് തറഞ്ഞു കയറും. അതവിടെ ഇരുന്ന് പഴുക്കും. പഴുപ്പും ചലവും നിറഞ്ഞ് അസഹനീയമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് ആന എത്തിച്ചേരും. അങ്ങനെയുള്ള ഒരു ആനയുടെ അടുത്തേക്ക് ഡോക്ടർ കൃഷ്ണമൂർത്തിയും സംഘവും ഒരിക്കൽ ചെല്ലുന്നു. അങ്ങനെ ചെല്ലുന്ന സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുക, കാട്ടാനക്കൂട്ടമാണ് അവിടെ നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഭയപ്പെടുന്ന സന്ദർഭത്തിൽ ഈ കാട്ടാനക്കൂട്ടത്തിന് ഇടയിൽ കൃഷ്ണമൂർത്തി സധൈര്യം ആ ആനയ്ക്ക് നേരെ ചെല്ലുമ്പോൾ മറ്റു കാട്ടാനകളെല്ലാം മാറിക്കൊടുക്കുകയും ഈ മുറിവേറ്റ ആന ഒരു പരിചയവുമില്ലാത്ത ഡോക്ടറുടെ മുന്നിൽ അതിൻ്റെ ആ കാലുമായി നിന്നു കൊടുക്കുകയും അതിൽ എഴുതിയിരിക്കുന്നൊരു വാക്കെന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പുഴുക്കളെ, ആ കാലിൽ നുരഞ്ഞു പുളയ്ക്കുന്ന ആ പുഴുക്കളെ കൈകൊണ്ട് വാരിക്കളയുന്നൊരവസ്ഥയും ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പുഴുക്കളെല്ലാം വാരിക്കളഞ്ഞ് മുറിവുകളിൽ മരുന്നെല്ലാം പുരട്ടി പോരുന്നതുവരെ ഓർക്കുക നിങ്ങൾ, ഒരു കാട്ടാന ഒരു മനുഷ്യന് മുന്നിൽ അങ്ങനെ നിന്നു കൊടുത്തുവെങ്കിൽ ആ മരുന്ന് വയ്ക്കുന്ന സന്ദർഭത്തിൽ അത്രമേൽ വേദനയുള്ള ഒരു ഘട്ടത്തിലൂടെയായിരിക്കണം ആന കടന്നുപോയിട്ടുണ്ടാവുക. എന്നിട്ടും ആന അങ്ങനെ നിന്നു കൊടുക്കണമെങ്കിൽ ആനകൾ അല്ലെങ്കിൽ വന്യജീവികൾ അപൂർവമായിട്ടെങ്കിലും മനുഷ്യരുടെ സഹായം തേടിയെത്തുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറില്ലേ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു കാര്യമുണ്ട്. ആനയെപ്പോലെ, ആനക്കൂട്ടത്തെ പോലെ ഇത്രയധികം ബോണ്ടിങ്, പരസ്പരമുള്ള സ്നേഹവും പരസ്പരമുള്ള കരുതലുമുള്ള മറ്റൊരു ജീവിവർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ എന്നിട്ടും ചില നേരങ്ങളിൽ ചില ആനക്കുട്ടികളെ അല്ലെങ്കിൽ അവശനിലയിലാകുന്ന അസുഖം മൂലമോ അല്ലെങ്കിൽ പരിക്ക് മൂലമോ അവശനിലയിലാകുന്ന ചില ആനകളെ ആനക്കൂട്ടം തന്നെ ഉപേക്ഷിച്ചവർ അവരുടെ കൂട്ടം പോയി കളയാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രമേൽ സ്നേഹിക്കുന്ന ഒരു ആനയ്ക്ക് വേണ്ടി അവരെല്ലാം മറന്നൊന്നിക്കുന്ന ആനക്കൂട്ടം എന്തുകൊണ്ടാണ് ഇവരെ ഈ ആനക്കുട്ടി ഉൾപ്പ കുഞ്ഞാനകളെ ഉൾപ്പെടെയുള്ളവരെ ഉപേക്ഷിച്ച് അവർ മാറുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയ, എനിക്ക് മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു സന്ദേഹം അല്ലെങ്കിൽ എൻ്റെ ഒരു ന്യായമായ സംശയമാണ്. ആ കുട്ടിക്ക് അവരുടെ പാര ആനകളുടെ അവരുടെ ചിന്ത, അവരുടെ തലമുറ തലമുറ കൈമാറിയുള്ള അറിവുകൾ, അതിൻ്റെയൊക്കെ അപ്പുറത്ത് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ ആ ഒരു അസുഖം, രോഗം അവരെ ബാധിച്ചിട്ടുണ്ടാവാം ഈ ആനക്കുഞ്ഞിനെ. അധികം വൈകാതെ ആനക്കുഞ്ഞ് മരണപ്പെട്ടേക്കും എന്ന് അവർ തിരിച്ചറിയുന്നൊരു സന്ദർഭമുണ്ട്. നമ്മുടെ മാടമ്പ് കുഞ്ഞുകുട്ടൻ സാറൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ആനകൾ, ഒരു ആന മരിക്കുന്ന നേരത്ത് അത് കാട്ടിലെ ഒരു പ്രത്യേക മേഖലയിൽ പോയി നിന്ന് അതിൻ്റെ മരണം, അത് മരണം തിരിച്ചറിഞ്ഞ് അവിടെ പോയി നിന്നാണ് ആ മറ്റ് ആനക്കൂട്ടങ്ങൾ അതിന് കാവൽ നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭം കൂടി ഉണ്ടാവാറുണ്ട് എന്ന് മാടമ്പ് സാറൊക്കെ പറയാറുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെയുള്ള ആനക്കുട്ടികളെ ആനക്കൂട്ടം ഉപേക്ഷിക്കുന്നത് എനിക്ക് തോന്നുന്നൊരു കാര്യം, ഞാൻ ഒരു പക്ഷേ അവരെ മനുഷ്യർ കണ്ടെത്തി ആനകളെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത എന്തെങ്കിലും ചികിത്സ, എന്തെങ്കിലും അതിന് പകരം സംവിധാനം, ഇത് ഈ ഭൂമിയിലെ ഏറ്റവും ബുദ്ധിയുള്ള, ഏറ്റവും വിവേകമുള്ള അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഏറ്റവും അടിത്തറയുള്ള മനുഷ്യർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്നൊരു ചിന്തയിലായിരിക്കുമോ മാറുന്നത്? ആരെങ്കിലുമൊക്കെ പറഞ്ഞറിഞ്ഞ് വനം വകുപ്പ് ഏറ്റെടുക്കുകയും അങ്ങനെ ഏറ്റെടുക്കുന്ന ആനകൾ മരണത്തിന്റെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമുക്കറിയാൻ കഴിയും. ആനക്യാമ്പുകളിൽ ഇപ്പോഴും വളരുന്നതായൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറുണ്ട്. മുതുമലയിലായാലും വയനാട്ടിലായാലും ടോപ്പ് സ്ലിപ്പിലായാലും ഒരുപാട് ആനക്കുട്ടികൾ അങ്ങനെ ഉദാഹരണമാണ്. ശ്രീരംഗ ക്ഷേത്രത്തിലെ ആണ്ടാൾ എന്ന് പറയുന്ന ആനക്കുട്ടി പ്രധാനമന്ത്രിയുടെ മുന്നിൽ മൗത്ത് ഓർഗൻ വായിച്ച് പ്രധാനമന്ത്രി അടക്കം എല്ലാവരെയും വിസ്മയിപ്പിക്കുകയുണ്ടായി. ആണ്ടാളിന്റെ ജീവിതവും ആണ്ടാളിന്റെ പാപ്പാനായ രാജേഷിന്റെ ജീവിതവുമൊക്കെ വളരെ വിഭിന്നമാണ്, രസാവഹമാണ്. ആ രാജേഷിനെ ഈയിടെ നമ്മൾ ശ്രീരംഗ ക്ഷേത്രത്തിന്റെ ഭാഗത്ത് വെച്ച് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം ചോദിച്ചറിഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്ന കാട്ടാനകൾക്ക് വേണ്ടി, നാട്ടാനകൾക്ക് വേണ്ടി ഒരുപാട് ചികിത്സാ സംവിധാനങ്ങൾ, ഷെൽട്ടറുകൾ ഇതെല്ലാം നമുക്കുണ്ട്. പക്ഷെ കാട്ടാനകൾക്ക് വേണ്ടി അങ്ങനെ ഒരു ചികിത്സാ സംവിധാനവും ഷെൽട്ടറുകളും നിലവിലില്ല. അങ്ങനെ ഒന്ന് സൃഷ്ടിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ആ വീഡിയോ അത് നമ്മുടെ ചാനലിലുണ്ട്. അവിടെ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം ഇപ്പോൾ നമ്മൾ ഈ കൃഷ്ണമൂർത്തി സാറിൻ്റെ അനുഭവത്തിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ്. വരുന്ന ആനകളെയെല്ലാം നമ്മൾ തിരിച്ചയക്കുകയല്ല വേണ്ടത്. ഒരുപാട് ആനകളെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടതായിട്ടുള്ള ആനകളുണ്ട്. മനുഷ്യരോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആനകളും ഉണ്ടാവാം എന്ന് രാജേഷ് പറയുന്നു. രാജേഷ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരിക്കൽ ഒരു ആനയെ, കാട്ടിലെ ആനയെ നമ്മൾ ചികിത്സിച്ച് അതിനെ ഭേദമാക്കി അതിനെ പുറത്തേക്ക് വിട്ട് അതിനൊരു ടെറിട്ടറി, നമ്മളൊരു ബോർഡറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു അനുഭവം ഒരാനയ്ക്കോ രണ്ടാനയ്ക്കോ ഉണ്ടായാൽ ശേഷം പിന്നീട് അങ്ങോട്ട് മറ്റാനകൾക്ക് സമാനമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ തന്നെ ആനക്കൂട്ടങ്ങളിൽ നിന്ന് നമ്മുടെ ഈ മനുഷ്യരുടെ ചികിത്സാ സംവിധാന കേന്ദ്രങ്ങളിലേക്ക്, ആ ഷെൽട്ടറുകളിലേക്ക് ആനകൾ വന്നു ചേർന്നേക്കുമെന്ന ഉറപ്പാണ് രാജേഷ് നമ്മളോട് പങ്കുവച്ചത്. തണ്ണീർ കൊമ്പന്റെ സാഹചര്യത്തിന് സമാനമാംവിധം വർഷങ്ങൾക്കപ്പുറം ഒരു കൊലകൊല്ലിയും ഇതുപോലെ തന്നെ മരിച്ചു. മനുഷ്യർ പിടിക്കാൻ ശ്രമിച്ചു, മയക്കുവെടി വെച്ചു, അവനെ കൂട്ടിലാക്കി. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കൊലകൊല്ലി ദാരുണമാംവിധം മരണമടയുന്നു. തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെച്ചത് അതിന് യോഗ്യതയുള്ളവരായിരുന്നു. അതിനുള്ള യോഗ്യതയും അനുഭവ സമ്പത്തുമുള്ള മയക്കുവെടി ഡോക്ടർമാർ തന്നെയായിരുന്നു. ഏത് ഫോറസ്റ്റ് ഗാർഡുകളായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണ്ട് കൊലകൊല്ലിയുടെ കാര്യത്തിൽ സംഭവിച്ചതും അത് തന്നെയാണ്. അവിടെ ഒരു ഫോറസ്റ്റ് ഗാർഡിനെ കൊണ്ടൊക്കെയാണ് അന്ന് മയക്കുവെടി വയ്പ്പിച്ചത്. വയ്ക്കുന്ന മയക്കുവെടികളുടെ എണ്ണം, ആ വയ്ക്കുന്ന മയക്കുവെടിയിലെ മരുന്നിന്റെ ഡോസ്, ഇതെല്ലാം നിർണായകമാണ്. പിന്നെ നമ്മുടെ കോടതിയോട് പോലും ഒരു കാര്യം പറയാനുണ്ട്. വരുന്നത് ഇപ്പൊ തന്നെ പി ടി സെവൻ കഷ്ടപ്പെട്ട് നമ്മൾ പിടിച്ചു. പിടിച്ച ശേഷം പിടിച്ചതിന് തൊട്ട് പുറകെ അതിനെ കാട്ടിലേക്ക് തുറന്നു വിടാനാണ് പറയുന്നത്. അങ്ങനെ തുറന്നു വിട്ടൊരു ആനയാണ് വീണ്ടും മനുഷ്യർക്കിടയിലേക്ക് കയറി വന്ന് ഇപ്പോൾ ഈ ദാരുണമായൊരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. കോടതിയും അധികൃതരും എല്ലാം മനസ്സ് തുറക്കണം. വല്ലപ്പോഴുമെങ്കിലും മനുഷ്യരിലേക്ക് വരുന്ന ആനകളെ അവയുടെ മാനസികവും ശാരീരികവുമായ ഒരു സന്തുലിതാവസ്ഥ, അതിൻ്റെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സാഹചര്യത്തെ മനസ്സിലാക്കി. ഇപ്പം നമ്മൾ പറഞ്ഞ സ്ട്രെസ്സ്, ഏറ്റവും വലിയ സ്ട്രെസ്സിലൂടെയാണ് thanneer komban കടന്നുപോയത്. അതൊന്ന് മനസ്സിലാക്കി വന്നതിനു മുമ്പേ തിരിച്ചയക്കാൻ ശ്രമിക്കുന്നതിന് തിരിച്ചയക്കേണ്ടത് ഏതാണ്, കൃത്യമായ ആരോഗ്യ പരിരക്ഷയും ചികിത്സവും ചികിത്സയും നൽകേണ്ടത് ഏതൊക്കെ ആനകൾക്കാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ ആശയഗതിയിൽ ഒരു പുനർചിന്തനം ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ന് തണ്ണീർക്കൊമ്പന്റെ ദുരന്തമാണ് നമ്മൾക്ക് മുന്നിലുള്ളതെങ്കിൽ ഇനിയും ഒരുപാട് വന്യജീവികൾ നമ്മൾ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ ഇറങ്ങി വരുന്ന ജീവികളോട് നിഷ്കരുണം നിർദ്ദയം അവയെ മയക്കുവെടി വെച്ച് അപ്പോൾ തന്നെ കാട്ടിലേക്ക് തിരിച്ചയക്കുകയും ലോറിയിൽ കയറ്റി മണിക്കൂറുകളോളം ഓടിച്ചിടുകയും ലോറിയിൽ എന്താ ദീർഘദൂരം കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സമീപനം മാറ്റി ചിലപ്പോഴെങ്കിലും കുറച്ചു കാലത്തേക്കെങ്കിലും അവരെയൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരു രീതി ഉണ്ടായാൽ വളരെ നല്ലതായിരിക്കില്ലേ എന്നൊരു ചോദ്യം എനിക്കുണ്ട്. തമിഴ്നാട്ടിലെ മുതുമല ക്യാമ്പ്, ആന ക്യാമ്പ്, ടോപ്പ് സ്ലിപ്പിലെ ആന ക്യാമ്പ്, അതെല്ലാം നമുക്ക് മാതൃകയാണ്.
ഇരുപതോ അതിലധികമോ ആളുകളെ കൊലപ്പെടുത്തിയ ഒരു കൊമ്പനായിരുന്നു തമിഴ്നാട്ടിലുണ്ടായിരുന്നു. അവന്റെ പേരാണ് മുതുമലമൂർത്തി. മുതുമലമൂർത്തി ഈയിടെയാണ് തമിഴ്നാട്ടിലെ ആനക്യാമ്പിൽ, മുതുമല ആനക്യാമ്പിൽ വെച്ച് മരണമടയുന്നത്. തീർത്തും വാർദ്ധക്യ സഹജമായ അസുഖം നിമിത്തമാണ് അത് മരണമടഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഡോക്ടർ കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മുതുമലമൂർത്തി എന്ന് പറയുന്ന ആ പഴയ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടിച്ചതും അവനെ മനുഷ്യർക്കിടയിലേക്ക് കൊണ്ടുവന്നു. അവർ തിരിച്ചുടനെ കോളർ ബെൽറ്റ് ഇട്ട് അവനെ കാട്ടിലേക്ക് തുറന്നു വിടുകയായിരുന്നില്ല, മറിച്ച് അവനെ മനുഷ്യർക്കിടയിൽ കൊണ്ടുവന്ന് ആവശ്യമായ മതിയായ ചികിത്സകൾ നൽകുന്നു, മനുഷ്യരുടെ സ്നേഹവും ഇതെല്ലാം നൽകുന്നു. കുറെ പേർ ഉടനെ പറയും, ഇതിനെ ചങ്ങലയിട്ട് നാളെ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കണമെന്നാണോ നിങ്ങളുടെ ചിന്ത, നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതാണോ എന്ന് പലരും ചോദിക്കും. അന്നല്ല പറയുന്നത്, എഴുന്നള്ളിക്കണമെന്ന് ആർക്കും യാതൊരു നിർബന്ധമില്ല, ചങ്ങലക്കിട്ട് അവരുടെ സ്വാതന്ത്ര്യം നശിപ്പിക്കണമെന്ന് പറയില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർക്കുള്ള യഥാർത്ഥ ഉത്തര ഉത്തരമാണ് മുതുമല ടോപ്പ് സ്ലിപ്പ് പോലുള്ള ആന ക്യാമ്പുകൾ. അവിടെ ഒരു ആന എന്ന് പറഞ്ഞാൽ ഒരേ സമയം പകുതി കാട്ടാനയും പകുതി നാട്ടാനയുമാണ്. ആനയെ ആനയുടെ ഇഷ്ടത്തിന് കാട്ടിലേക്ക് തുറന്നു വിടുന്നു. രാത്രിയാവുമ്പോൾ അവർ തിരിച്ചു വരുന്നു. ഭക്ഷണവും ചികിത്സയും എല്ലാം ക്യാമ്പ് അധികൃതർ നൽകുന്നു. അവിടെയുള്ള എന്താണ് ഓപ്പോസിറ്റ് സെക്സ് ഉൾപ്പെടെ, അല്ലെങ്കിൽ കാട്ടിലുള്ള കാട്ടാനകളുമായി തന്നെ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാ അവസരങ്ങളും അവിടെയുണ്ട്. അങ്ങനെ ഒരു സംവിധാനം ടൂറിസത്തിന് ഇത്രയും സാധ്യതകളുള്ള കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വരുന്ന ആനകളെ മുഴുവൻ ഇങ്ങനെ ഓടിച്ചു വിട്ട് വികലവും പ്രായോഗികവുമല്ലാത്ത രീതിയിലൂടെ അവയെ കൈകാര്യം ചെയ്ത് അവരുടെ പ്രാണൻ പൊലിയുന്നതിന് കാരണമാകാതെ അക്കാര്യത്തിലൊരു പുതിയ സമീപനം, പുതിയ ചിന്താഗതി നമ്മുടെ അധികൃതർ ഏറ്റവും താഴെ മുതൽ കോടതികൾ വരെയുള്ള എല്ലാവരുടെയും മനസ്സുകളിൽ അങ്ങനെ ഒരു പുനർചിന്തനം ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ മാത്രം കേട്ടറിഞ്ഞ, ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ മുതൽ കേട്ടറിഞ്ഞ തണ്ണീർ കൊമ്പന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.